ബീഹാറിൽ എൻ ഡി എക്ക് ഭരണ തുടർച്ച പ്രവചിച്ച് എക്സിറ്റ് പോൾ. എല്ലാ ഏജൻസികളും എൻ ഡി എക്ക് നൂറ്റി മുപ്പതിന് മുകളിൽ സീറ്റുകൾ പ്രവചിക്കുന്നുണ്ട്. മഹാസഖ്യം നൂറ് സീറ്റുകളിലേക്ക് ഒതുങ്ങുമെന്നാണ് ഭൂരിഭാഗം ഏജൻസികളുടെയും പ്രവചനം. കേവല ഭൂരിപക്ഷത്തിന് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളാണ് വേണ്ടത്. ഇന്ന് നടന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ അറുപത്തിയേഴ് ദശാംശം ഒന്ന് നാല് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിലായിരുന്നു രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ്. സജു തോമസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സജു, എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും എൻ ഡി എക്ക് അനുകൂലമാണ് എന്നാണ് പുറത്തു വരുന്ന കണക്കുകൾ. ടുഡേസ് ചാണക്യ അടക്കം കഴിഞ്ഞ തവണ നൽകി നൽകിയിരുന്ന ഒരു എക്സിറ്റ് പോൾ ഫലം അന്ന് അവർക്ക് തന്നെ തിരിച്ചടിയായിരുന്നു. ഫലം വന്നപ്പോൾ മറു മറു മറ്റൊന്നായിരുന്നു നമ്മൾ കണ്ടത്. അപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങളോട് എങ്ങനെയാണ് ഈ മുന്നണികൾ ഒരു വിലയിരുത്തൽ നടത്തുക? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പോളിംഗ് ശതമാനം കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഏറ്റവും ഒരു ഉയർന്ന തലത്തിലായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. അത് വലിയ തലത്തിലൊരു ആത്മവിശ്വാസം എൻ ഡി എ ക്യാമ്പിലും ഒപ്പം തന്നെ ഇന്ത്യ സഖ്യ ക്യാമ്പിലൊക്കെ ഉയർത്തുന്നുണ്ടോ സജു?
ഇപ്പോൾ ഏഴ് എക്സിറ്റ് പോൾ ഫലങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ നാല് എണ്ണം മാത്രമാണ് ആ ഇന്ത്യ സഖ്യം മൂന്നക്കം കടക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. നൂറും നൂറ്റി മൂന്ന് അല്ലെങ്കിൽ നൂറ്റി എട്ട് വരെ സീറ്റുകൾ മഹാസഖ്യം നേടുമെന്ന് നാല് എക്സിറ്റ് പോളുകൾ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി എക്സിറ്റ് പോളുകളെല്ലാം തന്നെ ഈ ഈ പുറത്തു വന്നതിൽ ഏഴ് എക്സിറ്റ് പോളുകളെല്ലാം തന്നെ നൂറ്റി മുപ്പതിന് പുറത്തേക്ക് എൻ ഡി എ മുന്നണി നേടുമെന്നും അധികാര തുടർച്ച ഉണ്ടാകുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ ഏത് രീതിയിലാണ് വോട്ടർമാർ ഏറ്റെടുത്തത് അല്ലെങ്കിൽ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അതിന് നേർക്കാഴ്ച ഉത്തർപ്രദേശിലടക്കം വോട്ടിംഗ് പാറ്റേൺ നമ്മൾ ശ്രദ്ധിച്ചതാണ്. എന്തായാലും എക്സിറ്റ് പോൾ ഫലങ്ങൾ എന്താകും എന്നുള്ളതിൽ രണ്ട് ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരും. പതിനാലാം തീയതിയാണ് വോട്ടെണ്ണൽ. അതുവരെ നമുക്ക് കാത്തിരിക്കാമെന്നാണ് ഈ സമയം പറയാനുള്ളത്. പ്രത്യേകിച്ച് വലിയ തരത്തിൽ രണ്ട് പതിറ്റാണ്ടായി നീ നീളുന്ന നിതീഷ് കുമാർ സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം, ജനവിരുദ്ധ വികാരമുണ്ട്. പ്രത്യേകിച്ച് മൂന്ന് കോടിയിലധികം ജനങ്ങളാണ്, യുവാക്കളാണ് തൊഴിൽ തേടി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യത്തിന്റെ അപര്യാപ്തത മൂലം ഭാരപ്പെടുന്ന ധാരാളം ജനങ്ങളുണ്ട്. സ്ത്രീകൾക്ക് അവരുടെ വീടുകളിൽ മതിയായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ഈ സർക്കാരുകളൊക്കെയും പരാജയപ്പെട്ടു എന്നുള്ളത് അവർ ഈ ബീഹാറിലെ പല ഗ്രാമങ്ങളിലും നമ്മോട് നേരിട്ട് പറഞ്ഞതാണ്. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ ഇപ്പോൾ പ്രവചിക്കുന്നത് ബി ജെ പി മുന്നണിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് ഒരു ഭരണ തുടർച്ച തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഞാൻ കാണുന്നത് ഈ പതിനായിരം രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് വോട്ടെടുപ്പിന് തൊട്ട് മുൻപ് പ്രഖ്യാപിച്ചൊരു പദ്ധതിയാണ്. അത് കൃത്യമായിട്ടും സ്ത്രീ വോട്ടർമാർക്ക് ലഭിച്ചിട്ടുണ്ട്. അതെന്തായാലും വോട്ടെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്തായാലും സ്ത്രീ വോട്ടർമാർ നേരത്തെ തന്നെ ജെ ഡി യുവിന്റെ വോട്ടുകളാണ് അല്ലെങ്കിൽ ജെ ഡി യുവിന്റെ വോട്ട് ബാങ്കാണ്, അത് നിതീഷ് കുമാറിന് ഇത്തവണയും ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു നിഗമനങ്ങളിലാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോൾ എല്ലാം പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മൾ ആ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒന്ന് ഓടിച്ചു നോക്കുകയാണെങ്കിൽ മാട്രിക്സ് സർവേ പറയുന്നത് നൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ നൂറ്റി അറുപത്തി ഏഴ് സീറ്റുകൾ വരെ എൻ ഡി എ മുന്നണി നേടുമെന്നാണ്. ജെ ബി സി പറയുന്നത് നൂറ്റി അറുപത്തി അഞ്ച് മുതൽ ആ, നൂ- ആ, ക്ഷമിക്കണം, നൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ നൂറ്റി അൻപത് സീറ്റ് വരെയാണ് എൻ ഡി എ സഖ്യം നേടുന്നത്. പീപ്പിൾസ് ഇൻസൈറ്റ് നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ നൂറ്റി നാൽപ്പത്തി എട്ട് വരെയും, പീപ്പിൾസ് പൾസ് നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ നൂറ്റി അൻപത്തി ഒൻപത് വരെയും, ദൈനിക് ഭാസ്കർ നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ നൂറ്റി അറുപത് വരെയും, ചാണക്യ സ്റ്റാർസ് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി മുപ്പത്തി എട്ട് വരെയും, പി മാർക്ക് നൂറ്റി നാൽപ്പത്തി രണ്ട് മുതൽ നൂറ്റി അറുപത്തി രണ്ട് സീറ്റുകൾ വരെ നേടി എൻ ഡി എ മുന്നണി ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ആ, ഇന്ത്യ മുന്നണിക്ക് ഇവർ നൽകുന്ന ആ ഒരു കണക്കുകളെന്ന് പറയുന്നത് മാട്രിക്സ് സർവേ എഴുപത് മുതൽ തൊണ്ണൂറ് സീറ്റുകൾ വരെയാണ്, അതായത് മൂന്നക്കം കടക്കുന്നില്ല. ജെ വി സി പറയുന്നു എൺപത്തി എട്ട് മുതൽ നൂറ്റി മൂന്ന് സീറ്റ് വരെ, അതായത് മൂന്നക്കം കടക്കുന്നുണ്ട്, നൂറ്റി മൂന്ന് സീറ്റുകൾ വരെ നേടുമെന്ന് ആ, മ- ആ, മഹാസഖ്യം നേടുമെന്ന് ജെ വി സി പറയുന്നു. പീപ്പിൾസ് ഇൻസൈറ്റ് എൺപത്തി ഏഴ് മുതൽ നൂറ്റി രണ്ട് സീറ്റ് വരെ, അത് ഇപ്പോൾ നൂറക്കം കടക്കുന്നുണ്ട്. ആ, പീപ്പിൾസ് പൾസ് നോക്കുകയാണെങ്കിൽ എഴുപത്തി അഞ്ച് മുതൽ നൂറ്റി ഒന്ന് സീറ്റ് വരെയും, ആ, ദൈനിക് ഭാസ്കർ എഴുപത്തി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഒന്ന്, അത് മൂന്നക്കം കടക്കുന്നില്ല, തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകൾ വരെയാണ് മഹാസഖ്യം നേടാൻ സാധ്യതയുള്ളത്. ആ, ചാണക്യ സ്റ്റാർട്ട് പറയുന്നത് നൂറ് മുതൽ നൂറ്റി എട്ട് സീറ്റ് വരെ. ഇതിൽ ഏറ്റവും കൂടുതൽ ആ, മഹാസഖ്യത്തിന് സീറ്റ് പ്രവചിക്കുന്നത് ആ, ചാണക്യ തന്നെയാണ്. നൂറ് മുതൽ നൂറ്റി എട്ട് സീറ്റുകൾ വരെ മഹാസഖ്യം നേടുമെന്നാണ് അവർ പ്ര- ആ, അവരിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പി മാർക്ക് പറയുന്നു എൺപത് മുതൽ തൊണ്ണൂറ്റി എട്ട് സീറ്റുകൾ വരെ ആണ് മഹാസഖ്യം നേടുന്നതെന്നാണ്. എന്തായാലും ഇവരൊക്കെയും പറയുന്നത് ഈ ജെ എസ് പി അടക്കമുള്ള മറ്റു ആ, മ- മ- ആ, മറ്റുള്ളവരും പത്ത് സീറ്റുകൾ വരെ, അതായത് നാല് മുതൽ പത്ത് സീറ്റുകൾ അടുത്ത് വരെ ഇവരൊക്കെയും നേടുമെന്നാണ് ആ, ഇവരുടെ പ്രഖ്യാപനങ്ങളുള്ളത്. എന്തായാലും ഈ പ്രഖ്യാപനങ്ങളോടൊപ്പമാണോ ജനങ്ങളുടെ വോട്ട് എന്നുള്ളത് രണ്ട് ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഇപ്പോൾ അജി സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളാണോ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങൾ വിധിയെഴുതിയപ്പോൾ എഴുപത്തിനാല് ശതമാനം പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം അല്ലെങ്കിൽ ആ, ക്ഷമിക്കണം, രണ്ടായിരത്തി അഞ്ചിന് ശേഷം ഏറ്റവും കൂടിയ പോളിംഗ് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രേഖപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ രണ്ടാം ഘട്ടത്തിൽ ഇന്ന് അറുപത്തിയേഴ് ശതമാനത്തിൽ പുറത്തു വന്നിരിക്കുകയാണ്.
യെസ് സജു, ഞാൻ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലേക്ക് നമുക്കൊന്ന് യാത്ര ചെയ്യാം. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം അന്ന് മൂന്ന് ഘട്ടങ്ങളായിട്ടായിരുന്നല്ലോ ആ, ഈ തെരഞ്ഞെടുപ്പ്. അന്ന് അൻപത്തിയഞ്ച് ദശാംശം രണ്ട് ശതമാനം ആയിരുന്നു അന്നത്തെ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത്. അന്ന് വളരെ കുറവായിരുന്നു അന്നത്തെ ആ, ആദ്യഘട്ടത്തിലെ പോളിംഗ് എന്ന് പറയുന്നത് അൻപത്തിയഞ്ച് ദശാംശം ആറ് ഒൻപത് ശതമാനം ആ, ആയിരുന്നു. രണ്ടാമത്തേതെന്ന് പറയുന്നത് അമ്പത്തിയഞ്ച് ദശാംശം ഏഴ് പൂജ്യം. അങ്ങനെ ആ, മൂന്ന് ഘട്ടങ്ങളിലും പോളിംഗ് വളരെ കുറവായിരുന്നു. പക്ഷേ നോക്കൂ, ഇത്തവണ അത് മാറി മറിഞ്ഞിരിക്കുന്നു. ചിത്രം തന്നെ മാറി മറിഞ്ഞിരിക്കുന്ന ഒരു സമീപനം നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോക്കുമ്പോൾ കാണണം. കാരണം പോളിംഗ് ശതമാനം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വിലയിരുത്താൻ കഴിയുക? പ്രത്യേകിച്ച് ആ, നെഞ്ചിടിപ്പ് കൂട്ടുന്നുണ്ട് എൻ ഡി എക്കും ഒപ്പം തന്നെ ആ, ഇന്ത്യ സഖ്യത്തിനുമൊക്കെ ഈ പോളിംഗ് ശതമാനം ഉയർന്നത് കൊണ്ട് തന്നെ.